ഹൈദരാബാദ് ആസ്ഥാനമായുള്ള മേഘ എഞ്ചിനീയറിംഗ് ആൻഡ് ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡുമായി ചേർന്ന് ഇന്ത്യയിൽ ഇലക്ട്രിക് വാഹന നിർമ്മാണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള ചൈനീസ് ഇലക്ട്രിക് കാർ നിർമ്മാതാക്കളായ BYDയുടെ $1 ബില്യൺ നിക്ഷേപ നിർദ്ദേശം ഇന്ത്യൻ സർക്കാർ അടുത്തിടെ നിരസിച്ചിരുന്നു. ഇന്ത്യയുടെ ഈ വിസമ്മതത്തിന് പിന്നിൽ ഒരു സുരക്ഷാ വശമുണ്ട് എന്നതാണ് യഥാർത്ഥ സത്യം. BYDയുടെ EV factory bid പരാജയപ്പെട്ടതിന് ശേഷവും ഈ ബിഡ് നടത്തിയെടുക്കാൻ ചൈന ഇന്ത്യയെ പ്രേരിപ്പിച്ചിരുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളും പരസ്പരം ഒരു ഭീഷണിയുമല്ലെന്ന തന്ത്രപരമായ വിധിന്യായത്തിൽ ഉറച്ചു നിൽക്കണമെന്ന് ബ്രിക്സിന്റെ ഭാഗമായി ബീജിംഗ് ഉന്നത നയതന്ത്രജ്ഞൻ വാങ് യി സൂചിപ്പിച്ചിരുന്നു. 1962-ലെ മുൻവിധിയോടെ ഇന്ത്യയെ പരിഗണിക്കുക എന്ന സങ്കല്പം ചൈന ഉപേക്ഷിക്കാൻ തുടങ്ങിയത് 2014-ന് ശേഷമുള്ള ഇന്ത്യയുടെ കർശനമായ നിലപാടുകളും ഇന്ത്യൻ സൈന്യത്തിന്റെ പതിവിലും വിപരീതമായ ആക്രമണ നിലപാടും അതോടൊപ്പമുള്ള ചൈനയുടെ കച്ചവട താൽപ്പര്യങ്ങളുമാണ്. കൂടാതെ ചൈനയുടെ ഇന്ത്യൻ നയങ്ങളിൽ ഭൂരിഭാഗവും യാഥാർത്ഥ്യബോധമില്ലാത്തതും വിപരീത ഫലപ്രദവുമാണെന്ന് ചൈന നിലവിൽ തിരിച്ചറിയുന്നു. 2023 ജൂലൈ 24-ന് ദക്ഷിണാഫ്രിക്കയിൽ നടന്ന ഫ്രണ്ട്സ് ഓഫ് ബ്രിക്സ് യോഗത്തിൽ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പങ്കെടുത്തു. 2020 മുതൽ ഇന്ത്യ ചൈന അതിർത്തിയുടെ പടിഞ്ഞാറൻ മേഖലയിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയിലെ സ്ഥിതിഗതികൾ എടുത്തുകാട്ടിയ അജിത് ഡോവൽ തന്ത്രപരമായ വിശ്വാസത്തിന് ക്ഷതമേറ്റെന്നും പൊതുരാഷ്ട്രീയ അടിസ്ഥാനത്തിലുള്ള ബന്ധത്തിൽ ഇടിവുണ്ടായിട്ടുണ്ടെന്നും ചൈനീസ് പ്രതിനിധിയോട് അജിത് ഡോവൽ വ്യക്തമാക്കി. സ്ഥിതിഗതികൾ പൂർണ്ണമായി പരിഹരിക്കുന്നതിനും അതിർത്തി പ്രദേശങ്ങളിൽ സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കുന്നതിനുമുള്ള തുടർച്ചയായ ശ്രമങ്ങളുടെ പ്രാധാന്യവും അദ്ദേഹം ഊന്നിപ്പറഞ്ഞു. കുറച്ചു ദിവസങ്ങൾക്ക് മുൻപ് ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ഇന്തോനേഷ്യയിലെ ജക്കാർത്തയിൽ വെച്ച് വാങ് യിയുമായി കൂടിക്കാഴ്ച നടത്തുകയും അതിർത്തി പ്രദേശങ്ങളിലെ സമാധാനവും സ്ഥിരതയും സംബന്ധിച്ച മികച്ച വിഷയങ്ങൾ ചർച്ച ചെയ്യുകയും ചെയ്തിരുന്നു. LACയിലെ സ്ഥിതി സാധാരണമല്ലെന്നും ചൈനയുടെ യുദ്ധസന്നാഹമാണ് മേഖലയെ സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനുള്ള പ്രധാന തടസ്സമെന്നും ഇന്ത്യൻ വിദേശകാര്യമന്ത്രി ആവർത്തിച്ച് വ്യക്തമാക്കി. അതിർത്തിയോട് ചേർന്ന് ചൈന നടത്തുന്ന സൈനിക സന്നാഹങ്ങൾ, തെറ്റായ പ്രാദേശിക അവകാശവാദങ്ങൾ, പ്രകോപനപരമായ നുഴഞ്ഞുകയറ്റങ്ങൾ, ആധിപത്യ നിലപാടുകൾ എന്നിവ സ്ഥിതിഗതികൾ സാധാരണ നിലയിലാക്കുന്നതിന് വിരുദ്ധമാണെന്നും മന്ത്രി സൂചിപ്പിച്ചു. അജിത് ഡോവലുമായുള്ള ചർച്ചയിൽ ചൈന ഒരിക്കലും അതിർത്തിയിൽ ഇനി സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കില്ല എന്ന് വാങ് യി വാഗ്ദാനം നൽകിയിരുന്നു. കൂടാതെ ഇരു രാജ്യങ്ങളുടെയും നേട്ടങ്ങൾക്കായി ഇന്ത്യ ഉൾപ്പെടെയുള്ള വികസ്വര രാജ്യങ്ങളുമായി സഹകരിച്ച് പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നും ചൈന വ്യക്തമാക്കുന്നു. LACയുടെ അടുത്തുള്ള ചൈനയുടെ കനത്ത സൈനിക സന്നാഹത്തിലേക്ക് ഇന്ത്യ ശ്രദ്ധ ക്ഷണിക്കുമ്പോഴെല്ലാം ചൈന അനുനയത്തിന്റെ ഇതേ തന്ത്രം സ്വീകരിക്കുന്നു. ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ കൈവശമുള്ള ഉപഗ്രഹ ചിത്രങ്ങൾ പശ്ചിമ ഹിമാലയൻ അതിർത്തിയിലെ ഇന്ത്യയുടെ സുരക്ഷാ ആശങ്കകൾക്ക് സാക്ഷ്യം വഹിക്കുന്നു. നിലവിൽ ഇന്ത്യ ചൈന സൈനിക സംഘർഷം നാലാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. തർക്കത്തിന് പരിഹാരം കാണാൻ മുതിർന്ന മന്ത്രിമാരും സൈനിക കമാൻഡർമാരും തമ്മിൽ ഡസൻ കണക്കിന് കൂടിക്കാഴ്ചകൾ നടത്തിയെങ്കിലും ഫലമുണ്ടായിരുന്നില്ല.
അതിനാൽ തന്നെ 3500 കിലോമീറ്റർ ദൂരമുള്ള തർക്ക അതിർത്തിയിലെ അസ്ഥിരത വീണ്ടും വർദ്ധിക്കുകയാണ്. 2022 ഡിസംബറിൽ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനമായ അരുണാചൽ പ്രദേശിൽ ചൈന അവകാശവാദം ഉന്നയിച്ചത് ഇരുഭാഗത്തിന്റെയും സൈനികർ തമ്മിലുള്ള ഏറ്റുമുട്ടലിലേക്ക് നയിച്ചിരുന്നു. അതോടൊപ്പം 2023 ജൂണിൽ അരുണാചൽ പ്രദേശിലെ 11 സ്ഥലങ്ങളെ ചൈന ദക്ഷിണ ടിബറ്റ് എന്ന് പുനർനാമകരണം ചെയ്തിരുന്നു. 6 വർഷത്തിനിടെ ഇത് മൂന്നാം തവണയാണ് മലകൾക്കും നദികൾക്കും പ്രദേശത്തെ മറ്റു പോയിന്റുകൾക്കും ചൈന പുതിയ പേരുകൾ നൽകുന്നത്. ഇന്ത്യ അവകാശവാദങ്ങൾ നിരസിച്ചുവെങ്കിലും ചൈനീസ് വിദേശകാര്യ വക്താവ് മാവോ നിങ് ഇതിനെ ന്യായീകരിക്കുകയും അരുണാചൽ പ്രദേശ് ചൈനയുടെ ഭാഗമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തു. തർക്കപ്രദേശങ്ങളിൽ അവകാശവാദം ഉന്നയിക്കാൻ ഏഷ്യയുടെ മറ്റു ഭാഗങ്ങളിൽ ചൈന പ്രയോഗിച്ച തന്ത്രം തന്നെയാണ് അരുണാചലിലും ചൈന പ്രയോഗിക്കുന്നത്. ഈ തന്ത്രം വഴി ദക്ഷിണ ചൈന കടലിലെയും കിഴക്കൻ ചൈന കടലിലെയും സ്ഥലങ്ങളുടെ പേരുകൾ ചൈന മാറ്റിയിരുന്നു. വടക്കൻ സുരക്ഷാ ആസൂത്രണത്തിനുള്ള ലഡാക്ക് മേഖലയുടെ തന്ത്രപരമായ പ്രാധാന്യം കണക്കിലെടുത്ത് ലഡാക്ക് മേഖലയിലെ എല്ലാ പാരാമീറ്ററുകളിലും കണക്ടിവിറ്റിയും ഇൻഫ്രാസ്ട്രക്ചർ ബിൽഡിംഗും സംബന്ധിച്ച നിർണായകമായ തീരുമാനം കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരുന്നു. പടിഞ്ഞാറൻ ഹിമാലയത്തിലെ LACയിലേക്കുള്ള കണക്ടിവിറ്റി പരമാവധിയാക്കാനും നവീകരിക്കാനും ചൈനയുടെ CPC പദ്ധതി ഇന്ത്യൻ പ്ലാനർമാരെ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുണ്ട് എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. വാസയോഗ്യമല്ലാത്ത മേഖലയിൽ ഇന്ത്യൻ സേനയുടെ ഡെലിവറി ശേഷി പരമാവധി ഉയർത്തുന്നതിനാവശ്യമായ നടപടികൾ ഇന്ത്യൻ പ്രതിരോധ മന്ത്രാലയം സ്വീകരിക്കുന്നുണ്ട്. അത്യാധുനിക യുദ്ധതന്ത്രങ്ങൾ നിർമ്മിക്കുന്നതിൽ ചൈനയ്ക്ക് ഇന്ത്യയേക്കാൾ മുൻതൂക്കമുണ്ടായിരിക്കാമെങ്കിലും ഹിമാലയൻ ഉയരങ്ങളിൽ പോരാടുന്നതിനുള്ള ഇന്ത്യയുടെ അനുഭവം ചൈനയേക്കാൾ പല മടങ്ങ് മികച്ചതാണ്. നിലവിലെ കേന്ദ്ര റോഡ് ട്രാൻസ്പോർട്ട് ആൻഡ് ഹൈവേ മന്ത്രിയായ നിതിൻ ഗഡ്കരി പ്രകടമാക്കിയ കാഴ്ചപ്പാടും തീരുമാനവും ഇച്ഛാശക്തിയും ഈ മുഴുവൻ കാഴ്ചപ്പാടിലും ശ്രദ്ധേയമായി കാണപ്പെട്ടു. കാരക്കോറം വരെയുള്ള ലഡാക്കിലെ പർവ്വത പ്രദേശങ്ങളിലേക്കുള്ള കഠിനമായ റോഡ് ഇൻഫ്രാസ്ട്രക്ചർ അദ്ദേഹം ലളിതമായി തന്നെ പരിഹരിച്ചു. ഹിമാലയൻ മേഖലകളിലേക്കുള്ള നടക്കാത്ത സ്വപ്നമെന്നുള്ള മുൻ സർക്കാരുകളുടെ പ്രഖ്യാപനത്തെ ഇല്ലാതാക്കുന്ന മികച്ച ദൗത്യമാണ് ഇന്ത്യ നിലവിൽ നടത്തിയത്. അതായത് മണാലി ലേ ലിങ്കിലെ തന്ത്രപ്രധാനമായ അടൽ തുരങ്കം മണാലിയിലെ റോഡ് മുഴുവൻ നവീകരിക്കുന്നതിനോടൊപ്പം പൂർത്തിയാക്കിയ ഒരു മികച്ച ദൗത്യമായിരുന്നു. ജമ്മു ശ്രീനഗർ സോജില കാർഗിൽ ലേ കണക്ടിവിറ്റിയാണ് നിലവിൽ പൂർത്തിയാകുന്ന ദൗത്യങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത്. ഇതിൽ ജമ്മു ശ്രീനഗർ 4 വരി ഹൈവേ ഏതാണ്ട് പൂർത്തിയാക്കുകയും ശ്രീനഗർ ലേ റോഡിന്റെ വിപുലീകരണവും 4 ഘട്ട നിർമ്മാണവും പുരോഗമിക്കുകയും ചെയ്യുന്നു. എന്നാൽ സമുദ്രനിരപ്പിൽ നിന്നും 12,000 അടി ഉയരത്തിൽ ശ്രീനഗറിലെ റോഡിൽ സോജില പാസിൽ ഒരു വമ്പൻ തുരങ്കം നിർമ്മിച്ചതാണ് ഇന്ത്യയുടെ ഈ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. എഞ്ചിനീയറിംഗിന്റെ അത്ഭുതകരമായ നേട്ടം 2018 മെയ് മാസത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തിരുന്നു. പുതിയ ഓസ്ട്രിയൻ ടണലിംഗ് രീതി അനുസരിച്ച് നിർമ്മിച്ച സോജില തുരങ്കം 9.5 മീറ്റർ വീതിയും 7.75 മീറ്റർ ഉയരവുമുള്ള 2 വരി പാതയായിരിക്കും. 11,500 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന 14.15 കിലോമീറ്റർ നീളമുള്ള ഈ തുരങ്കം ഒരു എഞ്ചിനീയറിംഗ് അത്ഭുതമായി കണക്കാക്കപ്പെടുന്നു. 2026-ൽ പണി പൂർത്തിയാകുമ്പോൾ ലേയുമായി വർഷം മുഴുവനുള്ള കണക്ടിവിറ്റി ഈ തുരങ്കം ഉറപ്പാക്കും. ഏകദേശം 68.9 ബില്യൺ രൂപയാണ് ഈ പദ്ധതിക്കായുള്ള ചെലവായി പ്രതീക്ഷിക്കപ്പെടുന്നത്.
ആകെയുള്ള 14.15 കിലോമീറ്ററിൽ 6 കിലോമീറ്റർ തുരങ്കത്തിന്റെ ഖനനം പൂർത്തിയായി എന്നും മൂന്നാമത്തെ പാലത്തിന്റെ പണി നടന്നുവരികയാണെന്നും പ്രോജക്റ്റിലെ സീനിയർ മാനേജർ ബുർഹാൻ അന്ത്രാബി അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. 2 ഇരട്ട ട്യൂബ് ടണലുകൾ, 4 പാലങ്ങൾ, 2 സ്നോ ഗാലറികൾ, 2.3 kilometre cut and cover structure എന്നിവ ഈ ഹൈവേയിലുണ്ടാകും. തുരങ്കം പൂർത്തിയാകുന്നതോടെ ബാൽതാലിയിൽ നിന്നും മീനമാർഗിലേക്കുള്ള ദൂരം 40 കിലോമീറ്ററിൽ നിന്നും 13 കിലോമീറ്ററായി കുറയും. ലഡാക്ക് മേഖലയിലേക്കും LACയിലേക്കും വർഷം മുഴുവനും കണക്ടിവിറ്റി ഉറപ്പാക്കുക എന്നതിനർത്ഥം ഹിമാലയത്തിനൊപ്പം ചൈനയുമായും പാകിസ്ഥാനുമായുള്ള അതിർത്തികളുടെ പ്രതിരോധ സാധ്യതയെ വളരെയധികം ശക്തിപ്പെടുത്തുക എന്നതാണ്. ശ്രീനഗറിൽ നിന്നും ലേയിലേക്ക് റെയിൽപാത നീട്ടുന്ന ഒരു ദിവസവും മുന്നിൽ കണ്ടാണ് ഇന്ത്യ ഈ തുരങ്കം നിർമ്മിക്കുന്നത്. ബാരാമുള്ള മുതൽ ഉറി വരെ റെയിൽവേ വികസിപ്പിക്കാനുള്ള പദ്ധതി ഇതിനോടകം തന്നെ പരിഗണനയിലാണ്. ഈ ഭീമാകാരമായ അടിസ്ഥാന സൗകര്യ പദ്ധതികൾക്കൊപ്പം ഖന്നാബാൽ മുതൽ ചന്ദൻവാരി വരെയുള്ള 73 കിലോമീറ്റർ നീളമുള്ള റോഡ് 1800 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുമെന്ന് കേന്ദ്ര റോഡ്സ് ആൻഡ് ഹൈവേ മന്ത്രി അടുത്തിടെ പ്രഖ്യാപിച്ചിരുന്നു. ശേഷനാഗ് മുതൽ പഞ്ചതരണി വരെയുള്ള 10.8 കിലോമീറ്റർ നീളമുള്ള തുരങ്കവും ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. ഈ പദ്ധതി ശ്രീനഗറിൽ നിന്നും അമർനാഥ് ഗുഹാക്ഷേത്രത്തിലേക്കുള്ള ദൂരം 3 ദിവസത്തിൽ നിന്നും 8 മുതൽ 9 മണിക്കൂറായി കുറയ്ക്കും. ഗതാഗത യോഗ്യമായ റോഡുകൾ, ഹൈവേകൾ, തുരങ്കങ്ങൾ, പാലങ്ങൾ, ബൈപ്പാസുകൾ തുടങ്ങിയവയിലൂടെ ഹിമാലയൻ മേഖലയെ രാജ്യത്തിന്റെ മറ്റു ഭാഗങ്ങളുമായി ബന്ധിപ്പിക്കുന്ന അതിമോഹമായ ശൃംഖല തന്ത്രപരവും സുരക്ഷാപരവുമായ മാനദണ്ഡങ്ങളിൽ നിന്ന് മാത്രം വീക്ഷിക്കേണ്ട ഒന്നല്ല എന്നതാണ് ഏറ്റവും ശ്രദ്ധേയം. വ്യാപാരം, വിനോദസഞ്ചാരം, തീർത്ഥാടന വിനോദസഞ്ചാരം, ഉപയോഗിക്കാത്ത പ്രകൃതിദത്തവും ജലസ്രോതസ്സുകളും വർദ്ധിപ്പിക്കുക തുടങ്ങിയ മറ്റ് പ്രധാന മാനങ്ങളും ഈ നിർമ്മാണങ്ങൾക്ക് പിന്നിലുണ്ട്. 1990-ലെ മാർഗദർശൻ പ്രമേയത്തിൽ കാശ്മീരി പണ്ഡിറ്റുകൾ തങ്ങളുടെ മാതൃരാജ്യത്തെക്കുറിച്ച് ദൃശ്യവൽക്കരിച്ചതുൾപ്പെടെ പുതിയ ടൗൺഷിപ്പുകൾക്ക് അനുയോജ്യമായ സവിശേഷതകൾക്കുൾപ്പെടെ ഖന്നാബാൽ പഞ്ചതർണി ലിങ്ക് നൽകുന്നു. ഈ ഭീമാകാരമായ അടിസ്ഥാന സൗകര്യ വികസനം കാശ്മീരിനെ ഇന്ത്യൻ മുഖ്യധാരയിലേക്ക് അടുപ്പിക്കുകയും സംസ്ഥാനത്തിന് വലിയ അഭിവൃദ്ധി വാഗ്ദാനം ചെയ്യുകയും ചെയ്യുന്നു. ഈ ഇൻഫ്രാസ്ട്രക്ചർ അത്ഭുതങ്ങൾ പൂർത്തിയാകുമ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽവേ പാലങ്ങൾ, വിമാനത്താവളങ്ങൾ, തുരങ്കങ്ങൾ, തീർത്ഥാടന കേന്ദ്രങ്ങൾ എന്നിവയുടെ ആസ്ഥാനമായി കാശ്മീർ മാറും.